കട്ടിംഗ് ബോർഡേ വെച്ചൊന്നും അല്ലല്ലോ അരിയുന്നത്.
അതെ.
ഇത് കട്ടിംഗ് ബോർഡ് എൻ്റെ കയ്യാണ്. പിന്നെ രണ്ടാമത് എൻ്റെ കണ്ണ് കാണത്തില്ല ഇപ്പം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. പിന്നെ എന്നൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എന്നാ വിശേഷങ്ങളൊക്കെ? എല്ലാവരും എന്നെ എടുക്കുന്നു. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് spring onion ഉണ്ടല്ലോ, spring onion ഉള്ളിത്തണ്ട്, അത് എൻ്റെ മോള് കൊണ്ടുവന്നിട്ടുണ്ട് രണ്ട് കെട്ട്. ഇന്നലെ കോളേജിൽ പോയിട്ട് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് തോരൻ വെക്കുന്ന വീഡിയോ ആക്കിയാലോ എന്നോർത്തുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് ആ സ്പ്രിങ് ഓണിയനെ എങ്ങനെ തോരൻ വെക്കാം എന്നൊന്ന് നോക്കാം. സിമ്പിളാണ് എല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഉള്ളിത്തണ്ട്. ഇതിൻ്റെ ചോട്ടിൽ നോക്കിയാൽ നിറച്ച് ഉള്ളിയായിട്ടുണ്ടല്ലേ.
അതെ, ചെറിയ ചെറിയ ഉള്ളികൾ.
ഓക്കെ, ഉള്ളിയുണ്ട്, നിറച്ച് ഉള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ നമുക്കൊന്ന് തോരനാക്കാം. തോരനാക്കുന്ന വീഡിയോ ആക്കിയാലോ? അതെങ്ങനെയാണ് തോരനാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനി എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം നമുക്ക്. ചന്തയിൽ നിന്ന് കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതല്ലേ. നമ്മൾ കഴിഞ്ഞ വർഷം ഉള്ളിത്തണ്ടുണ്ടാക്കിയായിരുന്നു അല്ലേ?
അതെ, ഇവിടെ നട്ടായിരുന്നു.
ഇവിടെ നട്ടുണ്ടാക്കിയായിരുന്നു, ഈ വർഷം ആക്കിയില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇനി ഒരിക്കൽ കൂടി ഒന്ന് നട്ടുണ്ടാക്കാം നമുക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ ഉള്ളിത്തണ്ട് എങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ഇത് അരിയാവേ നമുക്ക്. പൊന്നു മേടിച്ചോണ്ട് വന്ന ഉള്ളിത്തണ്ടാണ് ഇന്നലെ. അവൾ കോളേജിൽ പോയിട്ട് വന്നപ്പോഴേ അവർക്ക് ഇന്നലെ സ്പോർട്സ് ഡേ ആയിരുന്നു. അപ്പോൾ അവർക്ക് ഏറ്റവും വലിയ എന്തുവാ സുരാജ് മൈതാനം എന്ന് പറഞ്ഞ മൈതാനത്ത് വെച്ചായിരുന്നു. അവിടെ ഭയങ്കര ചന്തയാണ്, മാർക്കറ്റാണ്. അപ്പോൾ ഇവർ കൂട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ട് അതിലെ നടന്നപ്പോൾ പൊന്നുവിന് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ ഉള്ളിത്തണ്ട്. ഇത് spring onion രണ്ട് കെട്ട് മേടിച്ചോണ്ട് വന്നു. അത് കറി വെക്കാമെന്നും പറഞ്ഞു.
ഇത് അരിയുന്നത് ഇങ്ങനെയാ അല്ലേ?
ഉള്ളിത്ത ഉള്ളിത്തണ്ട് അരിഞ്ഞ് നല്ല ഉള്ളിയുടെ മണമാണ് നല്ല അല്ലേ?
അതെ അതെ.
ഉള്ളി ഉള്ളിയുടെ അതേ ഗ്യാസാണ് കണ്ണിൽ പോകും അരിയുമ്പോൾ.
ഉള്ളിയുടെ തന്നെ തണ്ടല്ലേ?
ആ അപ്പോൾ അതിൻ്റെ അതേ ഗ്യാസും ആ നമ്മൾ ഉള്ളി അരിയുമ്പോൾ കണ്ണിൽ പോകൂലേ അതിൻ്റെ ഒരു ഗ്യാസ്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ നമുക്കിത് തോരൻ വെക്കാം. പെട്ടെന്നൊരു എളുപ്പത്തോരനാണ്. ഇതൊക്കെ തോരൻ വെച്ച് തിന്നാൽ നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇങ്ങനത്തെ ഉള്ളിത്തണ്ടൊക്കെ തോരൻ വെച്ചാൽ നമുക്കുണ്ടല്ലോ അകത്ത് നിന്ന് ഈ സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇരുട്ടാണ്, ഇരുളിമയാണ്, ഒരു വെട്ടവേ ഇല്ല. നമ്മുടെ വീട് പഴയ വീട് അടുക്കളയൊക്കെ ആയത് കാരണം ഈ സമയത്ത് ഒരു വെട്ടമില്ല, വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി കിട്ടത്തില്ല. അത് കാരണം ഞങ്ങളിവിടെ ഇറങ്ങി നിന്ന് ഇങ്ങനെ അരിയുന്നത് കേട്ടോ, വെട്ടവും വെളിച്ചവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നെങ്കിലൊക്കെ ദൈവം സഹായിച്ച് ഞങ്ങൾക്കും ഒരു നാളിൽ അടുക്കളയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ സമയത്ത് നമുക്കും അടുക്കളയിൽ വെച്ച് നല്ലതായിട്ടൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമായിരിക്കും. ഇനി ഒരു പക്ഷേ പൊന്നു പഠിച്ച് പൊന്നിനൊരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാണോന്നും അറിയത്തില്ല. പഠിച്ചെത്തണ്ടേ എല്ലാവരും. അപ്പോൾ അതുവരെ ഭയങ്കര കഷ്ടപ്പാടാണ് ഞങ്ങൾക്ക്. എല്ലാം അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു കഷ്ടപ്പാടിൻ കാലങ്ങളിൽ അല്ലേ?
അതെ.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. ദൈവം ഇത്രയെല്ലാം തന്നതിനെ ഓർത്ത് നമ്മൾ നന്ദി പറയുന്നു. നമ്മളെക്കാളും കഷ്ടത അനുഭവിക്കുന്നവർ നമ്മുടെ താഴെത്തുള്ളവർക്ക് ഓർക്കുക, ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു നാളിൽ നമുക്ക് നല്ലത് വരും. ഇത്രയെങ്കിലൊക്കെ തരുന്നില്ലേ. സ്പ്രിങ് ഓണിയൻ്റെ മൂട്ടിലിരുന്ന ഉള്ളിയാണ് ഇത്, കണ്ടോ? അത് തൊലി പൊളിച്ചെടുത്തപ്പോൾ എന്തോരം കുഞ്ഞുള്ളിയാന്ന് നോക്കിയേ കിട്ടിയത്. ഇങ്ങനെയല്ലേ ഉള്ളി ഉണ്ടായി. ഇത് ശരിക്കും മൂത്ത് വിളഞ്ഞ് വന്നു കഴിയുമ്പോഴാണ് നല്ല ഉള്ളിയായിട്ട് മാറുന്നത്. സ്പ്രിങ് ഓണിയൻ എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തപ്പോൾ ഇതിൻ്റെ തൊലിയും പൊളിച്ച് വൃത്തിയാക്കി കഴുകിക്കൊണ്ട് വന്നതാണ്. എല്ലാ ഐറ്റംസും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് കേട്ടോ ഈ അരിയുന്നത്. അപ്പം മുളക് കഴുകിയതാണ്, കറിവേപ്പില കഴുകിയതാണ്, ഉള്ളി കഴുകിയതാണ്. ഈ മൂക്കാത്ത ഉള്ളിയല്ലേ ഇത്, ഇതിൻ്റെ ചുവട്ടിലുള്ളേ. ഇത് ശരിക്കും മൂത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അരിഞ്ഞിടാം. ഈ സ്പ്രിങ് ഓണിയൻ്റെ കൂട്ടത്തിൽ ഈ ഉള്ളിയും കൂടെ അരിഞ്ഞിടുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്, അടിപൊളി ടേസ്റ്റല്ലേ. അപ്പോൾ ഉള്ളിക്ക് ഉള്ളിയായി ഉണ്ടോ, നല്ല അടിപൊളി ഉള്ളി. ഇത് മൂത്ത് വരുന്നതാണ് നമ്മുടെ കൊച്ചുള്ളി,
ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി. നമുക്കതിവിടെ കിട്ടാൻ ഭയങ്കര പാടാണ് ചെറിയ ഉള്ളി. ഈ സ്പ്രിങ് ഓണിയൻ കിട്ടും, ചെറിയ ഉള്ളി കിട്ടാൻ തന്നെ കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മൾ കേരളത്തിൽ പോകുമ്പോഴാണ് അവിടുന്ന് ചെറിയ ഉള്ളി കൊണ്ടുവരുന്നത്.
നമ്മുടെ ഈ സ്പ്രിങ് ഓണിയൻ്റെ ചെറിയ ഉള്ളി ഞാൻ ഒരു കടയിൽ മാത്രമേ കണ്ടുള്ളൂ. വെല്ലുള്ളിയുടെ തണ്ടായിരുന്നു വേറെ കടകളിലൊക്കെ.
ആ, അത് സവാളയുടെ അത് കൂട്ടുണ്ട്.
അതെ.
അത് വെളുത്തിരിക്കും, വെളുത്തിട്ട് ഇച്ചിരി മുഴുത്തതായിരിക്കും.
അതെ, വലിയ ഉള്ളിയായിരിക്കും കുറച്ച്.
വലിയ ഉള്ളി. അതിൻ്റെ മൂക്കാത്ത കാരണമാണ് വെളു ഇതിപ്പോൾ വെളുത്തിരിക്കുന്ന കണ്ടില്ലേ കുഞ്ഞുള്ളി, അതേ കളറ് വെള്ളി വലുതായിട്ടിരിക്കും സവോളയുടെ.
അതെ.
അപ്പം പിന്നെ അതിൻ്റെ തണ്ടുണ്ടല്ലോ, അത് ഇച്ചിരിയും കൂടെ വണ്ണം ഉണ്ടാവും, മുഴുത്തതാണ്.
ഇച്ചിരി കൂടെ മുഴുത്തതാണ്.
കുഞ്ഞുള്ളിയുടെ തണ്ടാണ് ചെറുതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഈ ഉള്ളിക്ക് നല്ല ഇതാട്ടോ, നല്ല എരിവുണ്ട്, കണ്ണിൽ പോകുന്നുണ്ട്, നല്ല നീറ്റൽ വരുന്നുണ്ട് കണ്ണിനകത്തൊക്കെ.
ആള് മോശമില്ല, കൊച്ചുള്ളിയാണേലും മൂക്കാത്തതാണേലും മോശമില്ല, നല്ല എരിവടിക്കുന്നുണ്ട് കണ്ണിന്. പിന്നെ ഈ സ്പ്രിങ് ഓണിയന് കുഞ്ഞൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ തോരൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാന്നറിയത്തില്ല, ഉള്ളിത്തോരൻ വെച്ചാൽ പോലും, ഉള്ളി തന്നെ തോരൻ വെച്ചാൽ പോലും അത്രയും ഇഷ്ടമല്ല. പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമാണ് അവന്. ഇത് അരിഞ്ഞു തീരുമ്പോഴത്തേനും ഞാൻ കരഞ്ഞു മടുക്കൂലോ.
ഉം.
ഏ എന്താ ഗ്യാസ് വരുന്നത്? സാധനം ഇത്ര ഇങ്ങനെയാണെങ്കിലും ഇരിക്കുന്നെങ്കിലും അപ്പാ വെല്ലുള്ളി അരിയുന്നേക്കാളും ഗ്യാസ് വരുന്നു. ഇത്രയും കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ ആ എരിച്ചിലൊന്നും പോയില്ലല്ലോ. ഗ്യാസ് എൻ്റെ കൈ മുറിയില്ലേടി.
ഉം.
അങ്ങോട്ട് നോക്കുമ്പോൾ ഇത് കുഞ്ഞുള്ളി ആയതുകൊണ്ട് ഇങ്ങനെ തെന്ന് അരിയുമ്പോഴേ, അതുകൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ എൻ്റെ കൈയും കൂടെ ചിലപ്പോൾ ഞാൻ ചെത്തിയിടും.
ഉം.
കട്ടിങ് ബോർഡേ വെച്ചൊന്നും അല്ലല്ലോ അരിയുന്നത്.
അതെ.
ഇത് കട്ടിങ് ബോർഡ് എൻ്റെ കയ്യാണ്. പിന്നെ രണ്ടാമത് എൻ്റെ കണ്ണ് കാണത്തില്ല ഇപ്പം. കണ്ണെന്ന് പറഞ്ഞാൽ വെള്ളം വന്ന് നിറയുക കണ്ണിനകത്ത്. കരയാൻ നല്ല അവസരമാണ്. കരയുന്ന സീൻ വല്ലതും ഉണ്ടോ? ഓഹോ. ഇതിൻ്റെ മേളിലേക്ക് ഞാൻ ആ ഉള്ളി അരിഞ്ഞത് കാരണം നമുക്ക് ഈ പച്ചമുളകും രണ്ടെണ്ണം ഇതിൻ്റെ മേളിലേക്ക് അരിഞ്ഞിടാവേ. എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ അരിഞ്ഞിടാം കേട്ടോ. കുരു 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 കുരൂന്ന് നമുക്ക് ഈ പച്ചമുളകിനെ അങ്ങ് അരിഞ്ഞിടാം. പിന്നെ നമുക്ക് രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടെ അരിഞ്ഞിടാനുണ്ട്. അപ്പോൾ നമ്മുടെ അരിച്ചിൽ പരിപാടി ഇവിടെ പൂർത്തിയാകും കേട്ടോ. അരിഞ്ഞെല്ലാം കഴിയുമ്പോഴത്തേനും ഒത്തിരി മുളകൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ മുളക് മതി. ഇവിടെ ഇവനെ കുഞ്ഞൂസിനെ മുളക് കിട്ടിയാൽ പിന്നെ അപ്പടി പ്രശ്നമാണ്. മുളക് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ എഴുന്നേറ്റ് ഓടും. പിന്നെ അവനൊന്നും വേണ്ട തിന്നാൻ. അതുകൊണ്ട് പേടിച്ചിട്ട് ഒരുപാട് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് മുളക് മതി. ഇനി നമുക്ക് ഈ കറിവേപ്പില, നല്ല ഫ്രഷായ കറിവേപ്പിലയാണ്. ഇതൊക്കെ നമ്മൾ ഈ തോരൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എന്ത് തോരൻ വെച്ചാലും ഇത് പച്ചയല്ല. ഈ കറിവേപ്പിലയൊക്കെ നമ്മുടെ വയറ്റിലൊക്കെ ഇച്ചിരി ചെല്ലണമെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാവോ? ഇങ്ങനെ അങ്ങോട്ട് ഊരിയിട്ടാൽ അത് കറിക്കകത്തുനിന്ന് തിന്നുമ്പോൾ എല്ലാം പറക്കി ദൂരെ ദൂരെ കളയും. പഴഞ്ചൊല്ല് പറഞ്ഞിട്ടില്ലേ, കറിക്കകത്തിട്ട കറിവേപ്പില പുറത്തുനിന്ന്. അത് പുറത്ത് പോകാതിരിക്കാൻ, നമ്മുടെ ഉള്ളിലേക്ക് പോകാൻ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ? ഇത് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഊരിയെടുക്കും. ഊരിയെടുത്തിട്ട് കുനു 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 കുനൂന്നങ്ങോട്ട് അരിഞ്ഞിടും. അപ്പോൾ ഉള്ളിത്തണ്ടാണോ കറിവേപ്പിലയാണോ ആർക്കറിയാം? പറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല.
എല്ലാവരുടെ വയറ്റിക്കൂടെ ഇച്ചിരിച്ച് കറിവേപ്പിലയും ചെല്ലണം. കറിവേപ്പില ഒന്നാന്തരം ഔഷധമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞ് അരിഞ്ഞ് ഇടണം നമുക്ക്. ഈ കറികളിലെല്ലാം, തോരൻ വെക്കുന്ന എല്ലാ കറികളിലും ഞാനിങ്ങനെ കറിവേപ്പില അരിഞ്ഞാണ് കേട്ടോ ഇടുന്നത്. ആരും പറക്കി വേസ്റ്റ് കളയരുത്. ആ കറിവേപ്പിലയും കൂടെ നമ്മുടെ ഉള്ളിൽ ചെന്നാൽ നമുക്ക് എല്ലാ കാര്യത്തിനും നല്ലതാണ്. വയറ്റിലെ പ്രശ്നങ്ങൾക്കും കൊളസ്ട്രോള്, പ്രമേഹം, രോഗങ്ങൾക്കെല്ലാം നല്ലതാണ്. തലമുടിക്ക് നല്ലതാണ്, തലയ്ക്ക് നല്ലതാണ്, കണ്ണിന് നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ നമ്മുടെ അരിച്ചിലിവിടെ പൂർണ്ണമായി. ഇനി നമുക്ക് ചട്ടിയിലിട്ട് നമുക്കിതിനെ തോരനാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മുടെ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
എണ്ണ ചൂടായി വരുമ്പോഴത്തേനും കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ തോരനാവശ്യമുള്ള നമ്മൾ ആദ്യം ഉള്ളിയല്ലേ മേളിൽ അരിഞ്ഞ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിത്തണ്ടായത് കാരണം എല്ലാം ഒരുപോലെ തന്നെയാണ് ടേസ്റ്റ്.
ഉള്ളിയും പച്ചമുളകും കരിയാപ്പിലയും ഉള്ളിത്തണ്ടരിഞ്ഞതും.
കരിയാപ്പില എല്ലാം കൂടെ ഉള്ളത് കാരണം അതിപ്പോൾ ഇടുമ്പോൾ ഇത്രയുണ്ട്, അതിനി വെന്ത് വരുമ്പം കുറഞ്ഞു പോകും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി അതിനാവശ്യത്തിന് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പിടരുത്. പിന്നെ ഉള്ളിത്തണ്ടായത് കാരണം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല, കാരണം ഉള്ളിയുടെ അതേ ടേസ്റ്റാണ് ഇതിന്. തോരൻ വെക്കുന്ന ഉള്ളിക്കകത്ത് മഞ്ഞൾ ഇടൂലല്ലോ.
അതെ,
അതെല്ലാം അങ്ങ് താന്നു പോയ കണ്ടോ, ആവി കയറിയപ്പോഴത്തേന്. ഇനി നമുക്കതിനാവശ്യത്തിനുള്ള ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഉള്ളി തോരൻ വെക്കുന്ന അതേ കണ്ടീഷനാണ് കേട്ടോ ഈ ഉള്ളിത്തണ്ടും തോരൻ വെക്കുന്നത്.
എക്സ്ട്രാ വേറൊരു പരിപാടിയില്ല.
സിമ്പിളല്ലേ, സിമ്പിൾ തോരനാണ് ഇതൊക്കെ. ഏത് കൊച്ചു പിള്ളേർക്കും ചെയ്യാവുന്ന തോരനാണ്. അതിനാവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മളിതൊന്ന് ഇളക്കി കൂട്ടി ഇനി ഇതെല്ലാം കൂടെ ഇങ്ങനെ തട്ടിപ്പൊത്തി കൊടുത്ത് ഇതൊന്ന് ആവി കയറി വന്നു. അപ്പോഴത്തേനും കറക്റ്റായി വേവ്. ഉള്ളിക്ക് എന്തോരം വേവുണ്ട്, അത്രയേ ഉള്ളൂ. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ഉള്ളിത്തണ്ട് തോരൻ അവിടം വരെ എത്തി. എങ്ങനെയായി നോക്കാം. അതാ കണ്ടോ, അപ്പൊ പാകത്തിനുള്ള വേവായി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, അടിപൊളി തോരൻ. കണ്ടോ കണ്ടോ, നല്ല അടിപൊളി മണവും വരുന്നുണ്ട്. ഉള്ളിത്തണ്ട് തോരനെ spring onion തോരൻ റെഡിയായി. അതാ ഇത് നമ്മൾ ഫിനിഷായി. നല്ല അടിപൊളി ടേസ്റ്റായ ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ ഡിഷ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും പുതിയൊരു ഐറ്റവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ചോറുന്നാ?
ആ.
ഇന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട കറിയാട്ടോ spring onion. തിന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ, ടേസ്റ്റ് നോക്കണേ.
ആ. ആ.
ഇതാണ് നമ്മുടെ ഉള്ളിത്തണ്ട് തോരനെ,
ശരി.
മീൻകറി കേട്ടോ, ചെറുപയർ കറിയാട്ടോ.
ആ.
ഉം.
കുഞ്ഞൂസേ, എങ്ങനെയുണ്ട് തോരൻ കറി?
എന്തോ? കൊള്ളാം.
അടിപൊളി.
ആ.
കുഞ്ഞൂസ് ഉച്ചക്കത്തെ ചോറുണ്ണുവാ അല്ലേ?
ഉം. എന്നാ ഇത് കഴിക്കട്ടെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.